എന്ന് പറയുന്നത് നോക്കൂ നിങ്ങൾ ാണ് മഹാനായ പ്രവാചകൻ ഒരിക്കൽ പോലും തൊപ്പി ധരിച്ചിട്ടില്ല തൊപ്പിധരിച്ചിട്ടില്ല അത് സംബന്ധമായി കൊണ്ടുവരുന്ന അത് രണ്ടും ഒന്നിച്ചു വന്നിരിക്കുന്നു എന്നതാണ് ആ പ്രശ്നത്തിലുള്ളത് പിന്നെയുള്ളൊരു പ്രശ്നം തൊപ്പി ധരിക്കലുമായി ബന്ധപ്പെട്ടൊരു വിഷയമാണ് തൊപ്പി ധരിക്കണോ തലമറക്കണോ എന്നൊക്കെയാണ് മഹാനായ പ്രവാചകൻ ഒരിക്കൽ പോലും തൊപ്പി ധരിച്ചിട്ടില്ല അദ്ദേഹം തലയാണോ തലമറക്കുക എന്ന രീതി അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു ശരി ഈ വിഷയത്തിൽ നമ്മുടെ നിലപാട് എന്താണ് ഒരിക്കലും തലപ്പാവതരിക്കുന്ന തലമറക്കുന്ന ഒരാളെ തലമറച്ചു എന്നതുകൊണ്ട് ചീത്ത പറയാൻ നമ്മൾ ആളുകളല്ല ഒരിക്കലും തലമറക്കുന്ന ആളുകൾ മോശക്കാരാണെന്നോ അല്ലെങ്കിൽ തലമറക്കുന്ന പിന്നെ പ്രവർത്തനം മോശമാണെന്നോ നമ്മൾ പറയില്ല ഒരുപക്ഷെ ആ തലപ്പാവതരിച്ച വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ആദർശത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വിമർശനങ്ങൾ ഉന്നയിക്കാം അദ്ദേഹം തലയാണോ തല മറക്കുക എന്ന രീതി അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു ശരി അദ്ദേഹം തലയാണോ തല മറക്കുക എന്ന രീതി അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു ശരി